കോവിഡ്കാലത്തിന് ശേഷം, അതായത് 2020-ന് ശേഷം പലരും പെട്ടെന്ന് കൂടുതൽ പ്രായമായതുപോലെ ഫീൽ ചെയ്തിട്ടില്ലേ? പലർക്കും പെട്ടെന്ന് മുഖത്തും ശരീരത്തിലും കൂടുതൽ വയസ്സാകുന്ന ചേഞ്ചസ് ബാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? കാരണം എന്താണെന്നറിയാമോ? പലരും പറയുന്നത് കോവിഡ് വന്നതിന്റെ സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ വാക്സിൻ എടുത്തതിന്റെ പ്രോബ്ലം എന്നാണ് പറയുന്നത്. അല്ല, ഈ കോവിഡ് നമ്മുടെ ജീവിത രീതിയിലുണ്ടാക്കിയ ഗണ്യമായ മാറ്റമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായിട്ട് ഈ കോവിഡ് കാലം നമുക്ക് ഒരുപാട് വലിയ മടി, അലസത ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കോവിഡ് സമയത്ത് പ്രത്യേകിച്ച് ഒരു പണിയും ചെയ്യാതെ വളരെ തിരക്കിട്ട് ജോലി ചെയ്യുന്നവരെ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാതെ വീട്ടിൽ തന്നെ ഈ നമ്മൾ അലസതയോടെ ഇരുന്നത്. അതിനുശേഷം കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം കൂടുതൽ സമയം നമ്മൾ വീട്ടിലോ അല്ലെങ്കിൽ അലസതയോട് കൂടി ഇരിക്കാൻ മടി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി. കോവിഡ് സമയം വരെ കൃത്യമായി സ്കൂളിൽ പോയി പഠിച്ചിരുന്നവർക്ക് കോവിഡ് കഴിഞ്ഞതിന് ശേഷം മടി കാരണം സ്കൂളിൽ പോകാനോ കൃത്യമായി പഠിക്കുന്നതിനോ ഒരു അച്ചടക്കം, ചിട്ട എന്നിവ ഇല്ലാതാകുന്നതിന് കാരണമായിട്ടുണ്ട്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമുക്ക് വന്നിട്ടുള്ള ഉറക്കത്തിന്റെ പാറ്റേണിൽ വന്നിട്ടുള്ള വ്യത്യാസമാണ്. ഉറക്കത്തിന്റെ പാറ്റേണിൽ വന്നിട്ടുള്ള വ്യത്യാസത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ കോവിഡ് സമയത്ത് അതിനു മുമ്പ് നമ്മളൊരു 9:30 10 മണിക്ക് ഉറങ്ങിയിരുന്നവർ കോവിഡ് സമയത്ത് 2 മണി 3 മണി വരെ ഉണർന്നിരിക്കുന്ന ശീലമുണ്ടായി. ഇപ്പോഴും ആ ഒരു രീതി ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഈവൻ സ്കൂൾ കുട്ടികൾ വരെ. ഇത് വളരെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളിൽ ഏജിങ് പ്രോസസ്സിനെ അഡ്വാൻസ് ചെയ്യുകയും നമ്മുടെ രക്തക്കുഴലിനും നമ്മുടെ ഹൃദയത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ജലനാരകങ്ങൾ ബാധിക്കുന്നതിന് കാരണമാകാറുണ്ട്. മൂന്നാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് കോവിഡിന് ശേഷം ഉണ്ടാകുന്ന അലസത വെയിറ്റ് കൂടുന്നതിന്, അമിതമായ വണ്ണം വരുന്നതിന് കാരണമാകുന്നുണ്ട്. ഇത് പലപ്പോഴും നമുക്ക് ഏജിങ് പ്രോസസ്സ്, കൂടുതൽ വണ്ണമുള്ളവരെ കണ്ടാൽ കൂടുതൽ പ്രായം തോന്നിക്കുന്ന കണ്ടിട്ടില്ലേ, മുഖമൊക്കെ തൂങ്ങി മുടിയൊക്കെ പൊഴിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ വരുന്നതിന് കാരണമാകും. അടുത്ത കാരണം എന്ന് പറയുന്നത് മൊബൈൽ ഫോണിന്റെ ഗാഡ്ജറ്റ്സിന്റെ അമിതമായിട്ടുള്ള ഉപയോഗമാണ്. കോവിഡ് കാലത്ത് തുടങ്ങിയിട്ടാണ് മൊബൈൽ ഫോൺസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്ത് തുടങ്ങിയ ആ ഡിപ്പെൻഡൻസിക്ക് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ റീൽസും ഷോർട്സും എന്നും പറഞ്ഞ് ഇപ്പോഴും ജനങ്ങളെ അതിനകത്തേക്ക് തളച്ചിടാൻ നോക്കുന്നുണ്ട്. അടുത്തത്, പലപ്പോഴും ജോലിക്ക് നമ്മൾ രാവിലെ എണീറ്റ് കൃത്യമായി ജോലിക്ക് പോകുന്ന ശീലമുള്ളവരെ കമ്പനികൾ വർക്ക് ഫ്രം ഹോം എന്ന് പറയുന്നത്, അതായത് വീട്ടിലിരുന്ന് ഓഫീസ് ജോലി ചെയ്യുന്ന ഒരു ശീലത്തിലേക്ക് എത്തിച്ചു. ഇത് അവർക്ക് ഒരുപാട് മടിയും ശരീരത്തിന് സെഡന്ററി ഹാബിറ്റ്സ് കൊണ്ടിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് മാത്രമല്ല, കോവിഡ് കാലം മുതൽ തന്നെ ഓൺലൈൻ ഭക്ഷണങ്ങളുടെ വ്യാപകമായിട്ടുള്ള ഉപയോഗം മലയാളികൾക്ക് വന്നിട്ടുണ്ട്. അതായത് വീട്ടിൽ തന്നെ ഇരുന്ന് ഫോണിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണം വീട്ടിൽ വരും. നമുക്ക് ഇഷ്ടമുള്ള ഏറ്റവും കൂടുതൽ കാലറി അടങ്ങിയിട്ടുള്ള ഫാസ്റ്റ് ഫുഡുകൾ ഇഷ്ടാനിഷ്ടം കഴിക്കാനുള്ള ഒരു അവസരം കൊച്ചുകുട്ടികൾക്ക് വരെ ഇന്നുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്ന വളരെ പെട്ടെന്നുള്ള ഡീജനറേറ്റീവ് പ്രോസസ്സിന് കാരണമാകുകയും പെട്ടെന്ന് പ്രായം തോന്നിക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ശരിയല്ലേ? കോവിഡ് കഴിഞ്ഞതിന് ശേഷം എന്തുകൊണ്ട് പെട്ടെന്ന് പ്രായം തോന്നുന്നുള്ളതിന് ഇപ്പോൾ ഉത്തരം കിട്ടിയില്ലേ? എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത്.